വായാടിപ്പെണ്ണ് പാർട്ട് 4. അടുത്തത് അനുവായിരുന്നു. അനുവിന് ഡയറാണ് കിട്ടിയത്. അനുശ്രീ, ഡാൻസ് കളിക്ക്. ഞാനോ? എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല സാറേ. ലച്ചുവും ശരത്തും ഒരുമിച്ച്. സാറേ, അവൾ നുണ പറയുകയാണ്, അവൾ നൃത്തം ചെയ്യും. ആണോ? എന്നാൽ നൃത്തം ചെയ്യൂ. അനു നന്നായിട്ട് നൃത്തം ചെയ്തു. എല്ലാവരും കൈയടിച്ചു. അടുത്തത് നോക്കട്ടെ, ലക്ഷ്മി. ചെല്ലു മോളെ, പണി വാങ്ങി വായോ. ലക്ഷ്മിക്കുള്ള പണി ഈ ക്ലാസ്സിലെ ആരെങ്കിലും ഒരാളെ പ്രപ്പോസ് ചെയ്യുക. ലച്ചു ഓക്കെ സാർ. ഒരു കൂസലുമില്ലാതെ അവൾ ഓക്കെ പറഞ്ഞു. ആരെങ്കിലും വേണ്ട, ഇതിൽ നിന്ന് ഒരു പേപ്പർ എടുത്ത് അതിൽ ആരുടെ നെയിമാണുള്ളത് അയാളെ പ്രപ്പോസ് ചെയ്യുക. ലച്ചു ഒരു പേപ്പർ എടുത്തു. അതിൽ ശരത്തിൻ്റെ പേരായിരുന്നു. ഈ സമയത്ത് ആളൊഴിഞ്ഞ മറ്റൊരു ക്ലാസ് റൂമിൽ ജോൺ. എടാ തെണ്ടി, നീ ഇന്നലെ എന്തടിയാണ് അടിച്ചത്? മറുപടിയായി ഗൗതം പറയുന്നു, എടാ സോറി, ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അവർക്ക് സംശയം തോന്നും, അതുകൊണ്ടാടാ. നിനക്ക് വേണ്ടിയാണ് ഞാൻ സഹിച്ചത്. എടാ, ആ പുതിയ പെൺകൊച്ചിനെ വളച്ച് കുപ്പിയിലാക്ക്. അതിന് എൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. അവൾക്ക് എന്നോടൊരു സോഫ്റ്റ് കോർണറുണ്ട്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പമായി. അവളെന്നെ തല്ലിയതിന് അവൾക്ക് ഞാൻ കൊടുക്കും. അതെ, നമുക്കവളെ അങ്ങ് തീർക്കാം. അങ്ങനെ വെറുതെ തീർക്കണ്ട, നല്ല പീസാ അവള്. എടാ, അവന്മാർക്കൊരു സംശയവും തോന്നാൻ പാടില്ല. ഇല്ലടാ, അവന്മാരൊക്കെ പൊട്ടന്മാരാ. സനയ്ക്ക് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് ഇപ്പോഴും വിശ്വസിച്ച് നടക്കുകയാണ് അവന്മാർ. അട്ടഹസിച്ച് ചിരിച്ചു. ശരത്തിൻ്റെയും ലച്ചുവിൻ്റെയും ക്ലാസ് റൂമിൽ ശരത്, സാർ എന്നെയോ? ഞാനെൻ്റെ പെങ്ങളെപ്പോലെയാണ് ഇവളെ കാണുന്നത്. ഗെയിം is game, അവിടെ നോ രക്തബന്ധം. Okay okay sir. Sarath ലച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. അവൻ്റെയും അവളുടെയും ഹൃദയം നല്ലപോലെ ഇടിക്കുന്നുണ്ടായിരുന്നു. I love you Sarath, I love you so much, I really love you. നീ എന്നെ പെങ്ങളായി കാണുന്ന പോലെ എനിക്ക് നിന്നെ ആങ്ങളായി കാണാൻ പറ്റുന്നില്ല Sarath, because I love you. ഒരു നിമിഷം ശരത്തിന് അവളെ വാരി പുണരാൻ തോന്നി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ അവൻ ഇല്ലാതെ ആവുന്നത് പോലെ തോന്നി. അവൻ കണ്ണുകൾ താഴ്ത്തി. മതി മതി, പോയിരിക്കേ. പെട്ടെന്ന് ബെല്ലടിച്ചു. അവർ ബെഞ്ചിലേക്ക് പോയിരുന്നു. അവർ ക്യാൻറ്റീനിലേക്ക് വിട്ടു. സാറിൻ്റെ ചിലവ് വാങ്ങാൻ പോയതാണ് എല്ലാവരും. എല്ലാവർക്കും സാർ ഓരോ ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. എല്ലാവരും ഐസ്ക്രീം തിന്നുന്ന തിരക്കിലാണ്.
ഇതേ സമയം സാർ ആതിരയെ വിളിച്ചു. അവൾ സാറിൻ്റെ കൂടെ പോയി. എന്താ സാർ വിളിച്ചത്? ആതിര, എനിക്കെങ്ങനെ പറയണമെന്നും അറിയില്ല. ഞാൻ പറയുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഒരധ്യാപകൻ ഒരു സ്റ്റുഡൻറ്റിനെ സ്നേഹിക്കുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രണയം ഒരാൾക്ക് ആരോട് വേണമെങ്കിലും തോന്നാം, എപ്പോഴും വേണമെങ്കിലും തോന്നാം. സാറിന് എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, ബട്ട് എനിക്ക് ടൈം വേണം. സി ആതിര, ഞാൻ തന്നെ ആദ്യമായിട്ട് കാണുന്നത് ഈ സ്കൂളിൽ ഇൻ്റർവ്യൂവിന് വരുമ്പോഴാണ്. അപ്പോൾ തന്നെ എനിക്കിഷ്ടമായതാണ്. പിന്നെ അന്ന് ക്ലാസ് റൂമിലേക്ക് വന്നപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല തന്നെ. പിന്നെ താൻ എൻ്റെ ക്ലാസ്സിലാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ താൻ ഇന്ന് ക്ലാസ്സിൽ വെച്ച് കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞതൊക്കെ വെറുതെയാണെന്ന് എനിക്കറിയാം. എന്തായാലും താൻ ടൈം എടുത്ത് പറഞ്ഞാൽ മതി. Okay sir. എടി ലച്ചു, നീ എന്ത് റൊമാൻറ്റിക്കായിട്ടാണ് ഈ ശരത്തിനെ പ്രപ്പോസ് ചെയ്തത്? ശരിക്കും നിനക്ക് ഗൗതമനേക്കാൾ മാച്ച് ശരത്ത് തന്നെയാണ്. നിനക്കെന്താ പ്രാന്താണോ? അവന് ഞാൻ പെങ്ങളാണ്, അവൻ എനിക്ക് ബ്രദറും. പിന്നെ എനിക്ക് അവനോട് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. എനിക്കെൻ്റെ കണ്ണേട്ടനെ തന്നെ ഇഷ്ടം. അപ്പോൾ നീ ക്ലാസ്സിൽ വെച്ച് പ്രപ്പോസ് ചെയ്തതോ? ലച്ചു ഒന്ന് പതറി. അത് പിന്നെ സാറ് പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ പ്രപ്പോസ് ചെയ്തു, അത്രേ ഉള്ളൂ. നീ ഒന്ന് പോയേ, വേറെ എന്തെങ്കിലും പറ. ഇതൊക്കെ കേട്ടിട്ട് പുറത്ത് ശരത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ ഒലിച്ചു. ആതിര അനുവിൻ്റെയും ലച്ചുവിൻ്റെയും അടുത്തേക്ക് വന്നു. നീ എവിടെ പോയതാ? എന്നെ പ്രവീൺ സാറ് വിളിച്ചു, അപ്പം പോയതാ. എന്തിന്? അത് പിന്നെ സാർ എന്നെ പ്രപ്പോസ് ചെയ്തു. ലച്ചുവും അനുവും ഞെട്ടി. ശരിക്കും? അതെ. എന്താ പെണ്ണിൻ്റെ നാണം. അതെ അതെ, ഇതിപ്പോ ഇരട്ടി ചെലവായല്ലോ. ആ ചെലവ് വേണം മോളെ. നീ എന്നിട്ട് സാറിനോട് എന്താ മറുപടി പറഞ്ഞത്? ഞാൻ എനിക്ക് ടൈം വേണമെന്ന് പറഞ്ഞു. അതിന് നിനക്ക് സാറിന് ഇഷ്ടമാണല്ലോ, പിന്നെ എന്തിനാ ടൈം വേണമെന്ന് പറഞ്ഞേ? അങ്ങനെ പെട്ടെന്നൊന്നും പറയില്ല, കുറച്ചുകൂടെ പുറകെ നടക്കട്ടെ, അപ്പോഴല്ലേ ഒരു ത്രില്ലുണ്ടാവൂ. ലച്ചു ചിരിക്കുന്നു. കോളേജ് വിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നു അനുവും ലച്ചുവും. പെട്ടെന്ന് അവരുടെ മുമ്പിലേക്ക് ഒരു കാർ വന്നു നിന്നു. കാറിൽ നിന്ന് വരുന്ന ആളെ കണ്ട് ലച്ചു ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. നാജുക! അനു അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതാരാ? ഓ സോറി, ഇത് നാഷിക്, നാച്ചു എന്ന് വിളിക്കും. ഇത് നിന്റെ ആരാ? ലച്ചു ഒന്ന് പതറി. അത് ഞാൻ ഇവളുടെ ഒരു ഫ്രണ്ടാണ്. അതെ. എന്നിട്ട് നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ? എടി, ഞാൻ നീ ഇല്ലാണ്ട് ഒരു വർഷം വേറൊരു കോളേജിൽ പഠിക്കാൻ വേണ്ടി പോയില്ലേ, അവിടെ വെച്ച് പരിചയപ്പെട്ടതാ. ഇതാണോ നീ പറഞ്ഞ അനു? അതെ. ഹായ് അനു. ഹായ് ഇക്ക. എന്നാ ഞാൻ പോട്ടെ, ബൈ ലച്ചു മോളെ, വിളിക്കൂ കേട്ടോ. ആ എടി ലച്ചു, നിനക്ക് ഗൗതമനോട് ശരിക്കും ഇഷ്ടമുണ്ടോ? ആടി. ഇതേ സമയം ലച്ചുവിൻ്റെ മനസ്സിലൂടെ, അതെ, പ്രതികാരത്തിൻ്റെ ഇഷ്ടം.
എനിക്ക് എൻ്റെ കണ്ണേട്ടന് ഒരുപാട് ഇഷ്ടമാണ്. രാത്രിയായപ്പോൾ അനു, എന്നാലും ഇവൾ എന്നോട് നാച്ചൂക്കനെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. ഇവള് എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. ലച്ചു അനുവിനെ നോക്കി. അനു കണ്ണടച്ച് ഉറങ്ങുന്നത് പോലെ കിടന്നു. ലച്ചു പമ്മി പമ്മി ടെറസിലേക്ക് പോയി. പിന്നാലെ അനുവും. ലച്ചു ഫോണെടുത്ത് ആർക്കോ വിളിച്ചു. റിങ് ചെയ്തു കോൾ എടുത്തു. ഹലോ നാച്ചൂക്ക. വിളിയിൽ നിന്ന് മനസ്സിലായി നാച്ചൂക്കാണെന്ന്. എന്നാലും ഇവളെന്തിനാ ഞാൻ കാണാതെ വിളിക്കുന്നത്? മറുകോളിൽ നാഷിക്, മോളെ നീ സൂക്ഷിക്കണം കേട്ടോ. മിനിഞ്ഞാന്ന് ആ ജോൺ നിന്നെ ഉപദ്രവിക്കാൻ വന്നില്ലേ? ആ ഗൗതമനെ വിശ്വസിക്കരുത് മോളെ. സനയ്ക്ക് വന്നത് നിനക്ക് ഓർമ്മയില്ലേ? ഇല്ലിക്ക, ഞാൻ പ്രതികാരം വീട്ടിയിരിക്കും, എന്നെ കൊന്നിട്ടാണെങ്കിൽ പോലും. നീ അനുവിനോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ? ഇല്ല, അവളിപ്പോൾ ഒന്നും അറിയണ്ട. ഇനി അവളും കൂടി ഞാൻ കാരണം ഒരപകടം വരാൻ പാടില്ല. അനുവാണെങ്കിൽ ഇതൊക്കെ കേട്ട് സ്തംഭിച്ചു നിൽക്കുകയാണ്. ഇവളെന്താണ് എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്? എന്നാ ശരി മോളെ, പോയി കിടന്നോ, നാളെ കോളേജിൽ പോകാനുള്ളതല്ലേ, ബൈ. അതും പറഞ്ഞ് അവൾ ഫോൺ കട്ടാക്കി നേരെ തിരിഞ്ഞതും അനുവിനെ കണ്ടവൾ ഭയന്നു. നീ വലതും കേട്ടോ? ഞാൻ കേട്ടു. നീ എന്താ എന്നിൽ നിന്ന് മറയ്ക്കുന്നത്? പറ, പറയാൻ. ഇതേ സമയം അക്കുവിൻ്റെയും ശരത്തിൻ്റെയും റൂമിൽ. എടാ അക്കു, അവൾ ഇന്നെന്നെ പ്രപ്പോസ് ചെയ്തടാ. എനിക്ക് ഒരുപാട് സന്തോഷമായി. പക്ഷേ അതൊക്കെ ഒരു നിമിഷത്തേക്ക് മാത്രം. എടാ, നിനക്ക് അവളോട് പറയായിരുന്നില്ലേ നിൻ്റെ ഇഷ്ടം? എന്നാൽ ഞങ്ങൾക്ക് നിന്നെ ഈ അവസ്ഥയെ കാണണമായിരുന്നോ? അതിന് അവൾക്ക് എന്നെ ഇഷ്ടമല്ലടാ. അവൻ ക്യാൻറ്റീനിൽ നിന്ന് അനുവും ലച്ചുവും പറഞ്ഞ കാര്യം പറഞ്ഞു കൊടുത്തു. പോട്ടെടാ, അവൾക്ക് ഗൗതമനെ ഇഷ്ടമാണെങ്കിൽ അവളെ എടുത്തോട്ടെടാ, നമ്മുടെ ഗൗതമല്ലേ. അതെ, അവളുടെ സന്തോഷമാണ് എനിക്ക് വലുത്. എൻ്റെ ഇഷ്ടം ഒരിക്കൽ പോലും ഞാൻ അവളുടെ മുമ്പിൽ തുറക്കില്ല. ഇപ്പോൾ അവളെന്നെ ബ്രദറായിട്ടെങ്കിലും കാണുന്നുണ്ടല്ലോ. ഇനി ഇതും പറഞ്ഞ് അവളെ ഞാൻ കളയില്ല. ഇതേ സമയം ലച്ചു, ഞാൻ പറയാം, പക്ഷേ നീ ഇതാരോടും പറയരുത്. വാ, നമുക്ക് റൂമിൽ പോയിരിക്കാം, അവിടുന്ന് പറയാം. നമുക്ക് കുറച്ച് പഴയ ഓർമ്മകളിലേക്ക് പോകാം.